ഒട്ടനവധി സിനിമകളിൽ വ്യത്യസ്തമായ വേഷങ്ങളിലൂടെ മലയാളി മനസ്സ് കീഴടക്കിയ അനുഗ്രഹീത നടനും താരസംഘടനയായ അമ്മയുടെ ആദ്യ ജനറൽ സെക്രട്ടറിയുമായ TP. Madhavan കഴിഞ്ഞ കുറച്ചധികം വർഷങ്ങളായി കൊല്ലം ഗാന്ധിഭവനിലെ അന്തേവാസിയാണ്. ഒരു കാലത്ത് മലയാള സിനിമയിൽ ഒഴിച്ചുകൂടാനാകാത്ത സാന്നിധ്യമായിരുന്നു TP. Madhavan. താരം ചെയ്ത ക്യാരക്ടർ റോളുകൾ എല്ലാം തന്നെ എന്നേക്കും മലയാളിയുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്നവയാണ്. വാർദ്ധക്യസഹജമായ അസുഖങ്ങൾ മൂലം ബുദ്ധിമുട്ടുന്ന നടനെ കഴിഞ്ഞ ദിവസം അസുഖം മൂർച്ഛിച്ചതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. കുടൽ സംബന്ധമായ രോഗങ്ങളെ തുടർന്നാണ് കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിൽ നടനെ പ്രവേശിപ്പിച്ചത്. ശസ്ത്രക്രിയക്ക് വിധേയനായ താരം ഇപ്പോഴും ഗുരുതരാവസ്ഥയിലാണ്. നടന്റെ സർജറി പൂർത്തിയായെന്നും എങ്കിലും ഗുരുതരാവസ്ഥയിൽ തുടരുന്നതിനാൽ പ്രാർത്ഥനകൾ വേണമെന്നും ഗാന്ധിഭവൻ അധികൃതർ സോഷ്യൽ മീഡിയ പേജിലൂടെ അറിയിച്ചു. നിരവധി പേരാണ് താരത്തിന് പ്രാർത്ഥനകൾ നേർന്ന് എത്തിയത്. ഉറ്റവർ ഉപേക്ഷിച്ചതിനാൽ മാധവന്റെ സ്വന്തവും ബന്ധവുമെല്ലാം ഗാന്ധിഭവനിലെ അംഗങ്ങളും അവിടുത്തെ ജീവനക്കാരുമാണ്. ഗാന്ധിഭവനിൽ എത്തിയ ശേഷം മറവി രോഗവും നടനെ ബാധിച്ചിട്ടുണ്ട്. പ്രശസ്ത അധ്യാപകൻ പ്രൊഫസർ NP പിള്ളയുടെ മകനാണ് TP. Madhavan. Thiruvananthapuram വഴുതക്കാടാണ് ഇദ്ദേഹത്തിന്റെ ജന്മദേശം. നടൻ മധുവാണ് മാധവന് സിനിമയിൽ അവസരം നൽകുന്നത്. ബോളിവുഡിലെ പ്രശസ്ത സംവിധായകൻ രാജകൃഷ്ണ മേനോൻ മകനാണ്. പിപ്പ, ഷെഫ്, എയർലിഫ്റ്റ് എന്നിവയാണ് രാജാകൃഷ്ണ മേനോൻ സംവിധാനം ചെയ്ത ചിത്രങ്ങൾ. അമ്മയ്ക്കൊപ്പം ബാംഗ്ലൂരിലാണ് രാജകൃഷ്ണ മേനോൻ പഠിച്ചതും വളർന്നതും. മകന് 2.5 വയസ്സ് പ്രായമുള്ളപ്പോഴാണ് TP. Madhavan കുടുംബത്തെ ഉപേക്ഷിച്ച് സിനിമയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. സിനിമാ മോഹം കൂടിയപ്പോൾ കുടുംബവുമായി പിന്നെ ബന്ധപ്പെട്ടിട്ടില്ല. വർഷങ്ങൾക്ക് ശേഷം അടുത്തിടെയാണ് മകനെ കാണണം എന്ന ആഗ്രഹം താരം പറഞ്ഞത്. എന്നാൽ വളരെ ചെറുപ്പത്തിൽ തന്നെ ഉപേക്ഷിച്ചു പോയ അച്ഛനെ ഇനി കാണണ്ട എന്ന നിലപാടിലാണ് രാജകൃഷ്ണ മേനോൻ. 2015 ഹരിദ്വാർ യാത്രക്കിടയിൽ താരത്തിന് പക്ഷാഘാതം സംഭവിച്ചിരുന്നു. പിന്നീട് തിരുവനന്തപുരത്ത് ഒരു ലോഡ്ജ് മുറിയിൽ അവശനായി കിടന്ന TP. മാധവനെ ചില സഹപ്രവർത്തകരാണ് കണ്ടെത്തിയതും 8 വർഷങ്ങൾക്ക് മുൻപ് ഗാന്ധിഭവനിൽ എത്തിച്ചതും. ഗാന്ധിഭവനിൽ എത്തിയ ശേഷം ആരോഗ്യം മെച്ചപ്പെട്ട സമയത്ത് ചില സീരിയലുകളിലും സിനിമകളിലും TP. Madhavan അഭിനയിച്ചിരുന്നു. എന്നാൽ പിന്നീട് അദ്ദേഹത്തിന് മറവി രോഗം ബാധിച്ചു. 1975 രാഗം എന്ന സിനിമയിലൂടെയാണ് മാധവൻ മലയാള സിനിമയിലെത്തുന്നത്. നടൻ സുരേഷ് ഗോപി, KB Ganesh Kumar, നടി ചിപ്പി, ഭർത്താവ് രഞ്ജിത്ത്, ജയരാജ് വാര്യർ, മധുപാൽ തുടങ്ങിയ ചുരുക്കം ചില സിനിമക്കാർ മാധവനെ കാണാൻ ഇടയ്ക്ക് ഗാന്ധിഭവനിൽ എത്താറുണ്ട്. അടുത്തിടെ മാധവനെ കണ്ടപ്പോൾ വികാരധീനയായാണ് നടി നവ്യ നായർ സംസാരിച്ചത്. ഗാന്ധിഭവനിലാണ് മാധവൻ കഴിയുന്നതെന്ന് തനിക്ക് അറിയില്ലായിരുന്നുവെന്നാണ് നടി പറഞ്ഞത്. നിരവധി സിനിമകളിൽ TP. മാധവനൊപ്പം നവ്യ അഭിനയിച്ചിട്ടുണ്ട്.